സത്യം പറഞ്ഞത് എല്ലാ പ്രേക്ഷകർക്കും എല്ലാ മനുഷ്യന്മാരും അനുഭവിച്ചേക്കുന്ന ഒരു കാര്യമാണ്. എല്ലാവരും പ്രേമിച്ചിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
പിന്നെ അതല്ലേ വേണ്ടത്.
ബട്ട് ഈ മൂവി ആക്ച്വലി ഈ കാലഘട്ടത്തിൽ റിലവൻ്റ് ആണ്.
താളൊരു ലവ് റൊമാൻറ്റിക് ത്രില്ലറാണ്.
നമസ്കാരം. ഇപ്പോൾ തിയേറ്ററിൽ നിറഞ്ഞോടുന്ന ഒരു ചിത്രമാണ് താൾ. താളിലെ അണിയറ പ്രവർത്തകരും അതിലെ അഭിനേതാക്കളുമൊക്കെ നമ്മളോടൊപ്പം ചേരുകയാണ്. നമസ്കാരം സാർ.
നമസ്കാരം.
അപ്പോൾ എന്താണ് താൾ? ഒരു ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ.
താളെന്ന് പറയുന്നത് നമ്മുടെ പലരുടെയും ജീവിതത്തിൻ്റെയും താളുകളാവാം. ക്യാമ്പസിൽ പഠിച്ചിരുന്ന അല്ലെങ്കിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന അവരുടെ അനുഭവത്തിലെ താളുകളാവാം. അല്ലെങ്കിൽ ഒരു ഫാമിലി ലൈഫ്, അവരുടെ ഫാമിലിയിലുണ്ടാവുന്ന സംഭവങ്ങൾ, അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള താളുകളാവാം. എന്തോ എല്ലാ വിഷയങ്ങളും നമ്മൾ ഈ ചിത്രത്തിൽ പ്രതിപാദിക്കുന്നുണ്ട്.
സാധാരണ ഈ ക്യാമ്പസ് മൂവികളെല്ലാം മലയാളത്തിൽ ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കപ്പെടാറുണ്ട്, ഓടാറുണ്ട്, വലിയ രീതിയിലുള്ള വിജയങ്ങൾ കൊയ്യാറുണ്ട്. അപ്പോൾ അത്തരത്തിൽ താളിനെ എങ്ങനെയാണ് നോക്കി കാണുന്നത്?
തീർച്ചയായിട്ടും ക്യാമ്പസ് മൂവിയൊക്കെ പൊതുവെ മലയാളി പ്രേക്ഷകർ സ്വീകരിക്കാറുണ്ട്. നമ്മുടെ സിനിമയെക്കുറിച്ച് പറയുമ്പോഴും അത് തന്നെയാണ്. ക്യാമ്പസ് മൂവി എന്നതിൽ മാത്രമല്ല നമ്മുടെ സിനിമ ശ്രദ്ധിക്കപ്പെടുന്നത്. അതായത് അതിനുള്ളിലെ ഒരുപാട് സംഭവങ്ങളുണ്ട്. നമ്മുടെ പ്രത്യേകിച്ച് സൈക്കോളജി സ്റ്റുഡൻസാണ്. കാരണം സൈക്കോളജിയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വിഷയത്തിനെ പ്രതിപാദിച്ചുകൊണ്ട് വേറെ ചിത്രങ്ങൾ ഇറങ്ങിയിട്ടുണ്ടോയെന്ന് അറിയില്ല, പക്ഷേ നമ്മുടെ വിഷയം അതാണ്.
ഓക്കെ
അത് മാത്രമല്ല, നമ്മൾ അതിലൂടെ ഫാമിലി ലൈഫിലോട്ട് പോകുന്നുണ്ട്.
ഓക്കെ.
അതിനകത്ത് ഒരു അമ്മയും മകളുടെയും ജീവിത സംഘർഷം, പിന്നെ നമ്മുടെ ഒരു സൗഹൃദം, നല്ലൊരു സൗഹൃദം, പിന്നെ പ്രണയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഡീപ്പായിട്ടുള്ള പ്രണയമാണ്. നമ്മുടെ സിനിമയുടെ ഏറ്റവും വലിയൊരു വിഷയം അതാണ്, ഡീപ്പായിട്ടുള്ള പ്രണയമാണ്.
മറ്റൊരു ചോദ്യം ചോദിക്കാം, എങ്ങനെയാണ് ഈ ഒരു സിനിമ വർക്കൗട്ടാക്കി എടുക്കുക എന്ന് പറയുന്ന ഒരു കാര്യം?
സ്പെഷ്യലി സാഗറും ഇത് ഡയറക്ടറും പ്രൊഡ്യൂസറും, and it's a team work. അപ്പോൾ റൈറ്റർ, പ്രൊഡ്യൂസർ, ഡയറക്ടർ എല്ലാവരും കൂടെ ഒരു ടീം വർക്ക്. പിന്നെ നമ്മൾക്ക് സപ്പോർട്ട് ചെയ്യാനായിട്ട് വേറെ the whole team supports us. അങ്ങനെ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നെ ഈ കൺസെപ്റ്റ് അത് നമ്മളെല്ലാവരും പോയിക്കൊണ്ടിരിക്കുന്നതാണ്, പിന്നെ my past life ശരിക്കും പറഞ്ഞാൽ. സോ അത് വെച്ചിട്ട് നമ്മൾ വിചാരിച്ച് ഇതെല്ലാം work it out and make it happen.
താളിനെ പറ്റി ഏറ്റവും നല്ല രീതിയിൽ ഇപ്പോൾ ഡയറക്ടർ പറഞ്ഞു കഴിഞ്ഞു. എന്നാലും ഇതൊരു ക്യാമ്പസ് ലൈഫ് എന്ന് പുറത്ത് പറയുമെങ്കിലും അതിനുള്ളിൽ ക്യാമ്പസ് മാത്രമല്ല, ശരിക്കും എല്ലാവരുടെയും ജീവിതത്തിലും പറയാൻ പറ്റുന്ന പ്രധാനപ്പെട്ട താളുകളിൽ ഒന്നാണ് നമ്മുടെ താളം. അതിൽ ക്യാമ്പസുണ്ട്, പ്രണയമുണ്ട്, സൗഹൃദമുണ്ട്, അമ്മയും മകളും തമ്മിലുള്ള റിലേഷൻഷിപ്പുണ്ട്, ഒരു കോളേജിൻ്റെ ഒരു കാലഘട്ടം, രണ്ട് കാലഘട്ടങ്ങളുണ്ട്. ഇങ്ങനെ പലരുടെയും ജീവിതത്തിലൂടെ കടന്നു പോകുന്ന പ്രധാനപ്പെട്ട താളുകൾ, അതാണ് ഈ സിനിമ.
ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. Because ആദ്യമായിട്ടാണ് ഇങ്ങനെ സിനിമ തിയേറ്ററിൽ ഓടിക്കൊണ്ടിരിക്കുന്ന സിനിമ IFFKയിൽ 2023 ഇപ്രാവശ്യം ആദ്യമായിട്ട് അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. അപ്പോൾ അതും പിന്നെ ഇവിടുത്തെ ഒരുപാട് ഫിലിം ഫെറ്റേണിറ്റിയിലുള്ള ആൾക്കാരുടെ കൂടെ വേറെ വേറെ സ്ഥലത്തെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിൽ മാത്രമല്ല ബാക്കിയുള്ള അന്യഭാഷകളിൽ നിന്ന് വന്നേക്കുന്ന ആൾക്കാരും അവരുടെ എല്ലാവരും വ്യൂസും എല്ലാം കേട്ടപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. Because നമ്മുടെ കണ്ടൻറ്റ് തന്നെയാണ് ഹീറോ.
അതെ അതെ.
സോ കണ്ടൻറ്റ് ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടു, അതിൽ പറഞ്ഞ വിഷയം ഇഷ്ടപ്പെട്ടു. നമ്മളൊരു മെൻ്റൽ ഹെൽത്തിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. സോ അത് ഭയങ്കര അപ്പീലിംഗ് ആയിട്ട് ആൾക്കാർക്ക് തോന്നി. So it's a love story from college, but still അതൊരുപാട് ലെയേഴ്സ് പറയുന്ന അല്ലെങ്കിൽ ഒരുപാട് ഇമോഷൻസ് പറയുന്ന ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു പടമാണെന്ന് എല്ലാവരും റെസ്പോൺസ് ചെയ്തപ്പോൾ നമുക്കത് ഭയങ്കര ഇഷ്ടമായി. Because തിയേറ്റേഴ്സിലൊക്കെ പോയ സമയത്ത് ആദ്യത്തെ 2 ദിവസമൊക്കെ ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞിട്ട് പിന്നെ ആൾക്കാർ കുറവാണ്. <laughs> സോ ഒരുപാട് വിഷമമുണ്ടായിരുന്ന സമയമായിരുന്നു.
ഇത് നേരത്തെ പറഞ്ഞ പോലെ ക്യാമ്പസ് മൂവി ആണെങ്കിൽ കൂടിയും ഇതിനകത്ത് ഉപയോഗിക്കുന്ന ഒരു സബ്ജക്റ്റ് എന്ന് പറയുന്നത് സൈക്കോളജി എന്ന് പറയുന്നത് അത് മലയാള പ്രേക്ഷകർക്ക് അത്ര സുപരിചിതമല്ലാത്തൊരു കാര്യമാണ്. പക്ഷേ സിനിമ പ്രേക്ഷകർക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അപ്പോൾ ആ ഒരു സബ്ജക്റ്റിനെ മുന്നോട്ട് വയ്ക്കുമ്പോഴത്തേക്ക് ഏതെങ്കിലും തരത്തിലുള്ള ചലഞ്ചിങ് എന്തെങ്കിലും ഫേസ് ചെയ്തിട്ടുണ്ടായിരുന്നു?
സത്യം പറഞ്ഞത് എല്ലാ പ്രേക്ഷകർക്കും എല്ലാ മനുഷ്യന്മാരും അനുഭവിച്ചേക്കുന്ന ഒരു കാര്യമാണ്. എല്ലാവരും പ്രേമിച്ചിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഞാനും പ്രേമിച്ചിട്ടുണ്ട്. അപ്പോൾ പ്രേമം കൂടിയ പ്രശ്നങ്ങളുണ്ട്, കുറഞ്ഞ പ്രശ്നങ്ങളുണ്ട്. പ്രേമം പക്ഷേ പ്രശ്നമല്ല. So it's all an experience. എല്ലാ പ്രേമങ്ങളും ഓരോരോ എക്സ്പീരിയൻസസ് ആണ് നമുക്ക് തരുന്നത്. അപ്പോൾ ചില പ്രേമങ്ങൾ നമ്മൾ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ പറ്റുന്നില്ല. ചില ആൾക്ക് ചില സൈക്കോളജിക്കൽ ഇഷ്യൂസൊക്കെ ഉണ്ടെങ്കിൽ അത് നമ്മൾ പിന്നീടായിരിക്കും അറിയുന്നത്. അപ്പോൾ അങ്ങനത്തെ ഇഷ്യൂസൊക്കെ എൻ്റെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ട്. Because ഞാനും അങ്ങനത്തെ ഒരു ഇഷ്യൂസിനൊക്കെയും എന്ത് ഫേസ് ചെയ്തേക്കുന്ന ഒരു ആളാണ്.
ഫേസ് ചെയ്തു, തരണം ചെയ്തു.
സോ അപ്പോൾ ഈ സ്ക്രിപ്റ്റ് എനിക്ക് കേട്ടപ്പോൾ എനിക്ക് അതായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റി. സോ I think അത് തന്നെയായിരുന്നു എന്നെ താളിലോട്ട് മിത്രൻ എന്ന് പറഞ്ഞ കഥാപാത്രത്തിലോട്ട് അട്രാക്ട് ചെയ്ത ഏറ്റവും വലിയൊരു മെയിൻ കാര്യം.
എൻ്റെ ക്യാരക്ടറിൻ്റെ പേര് പ്രണവ് എന്നാണ്. ഒരു സൈക്കോളജിക്കൽ സ്റ്റുഡൻ്റാണ്. സൈക്കോളജി പഠിക്കുന്ന ഒരു ഡിപ്പാർട്ട്മെൻറ്റിൽ പഠിക്കുന്ന നമ്മൾ രണ്ടുപേരും പെയറായിട്ട് വർക്ക് ചെയ്യുന്നൊരു മൂവിയാണ്. ക്യാരക്ടേഴ്സാണിത്.
അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു താളിലെ ഒരു അനുഭവം മൊത്തത്തിൽ?
ഈ പറഞ്ഞ പോലെ ഒരു പ്രത്യേകതരം സബ്ജക്റ്റാണ് ഈ സൈക്കോളജി ഡിപ്പാർട്ട്മെൻറ്റ് മാത്രമല്ല, ടോട്ടൽ മൂവിയിൽ സൈക്കോളജി കുറച്ച് ഡീപ്പായിട്ട് തന്നെ പറയുന്നുണ്ട്. അതിൽ ക്യാരക്ടേഴ്സിൻ്റെ, അതായത് പഴയ കാലഘട്ടത്തിലുള്ള കുറച്ച് സ്റ്റോറി ലൈനിൽ ആക്ച്വലി നമ്മൾ എന്താ പറയുക, സൈക്കിക് ഇഷ്യൂസ് വരുന്ന അല്ലെങ്കിൽ ഡിപ്രഷൻ, മെൻ്റൽ ഇഷ്യൂസൊക്കെ ഉള്ളത് ആ പഴയ കാലഘട്ടത്തിൽ ആക്ച്വലി ഇത് ഭയങ്കര ആൾക്കാർക്ക് പുറത്ത് പറയാൻ പാടുള്ള ഒരു കാലഘട്ടമാണ്. ആ കാലഘട്ടത്തിലെ കഥയാണ് ഈ പറയുന്നത്. ബട്ട് ഈ മൂവി ആക്ച്വലി ഈ കാലഘട്ടത്തിൽ റിലവൻ്റ് ആണ്. ഇപ്പോൾ എല്ലാവരും ഓപ്പണായിട്ട് സംസാരിക്കാൻ തുടങ്ങി. എല്ലാവരും എനിക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ നമുക്കൊരു ഡിപ്രഷൻ ആണെങ്കിൽ അല്ലെങ്കിൽ പോലും ആണെന്ന് പറയുന്നു, അത് സ്റ്റിൽ എന്നാലും ഞാൻ പറയുന്നത്, എന്നാലും നമുക്ക് എന്തെങ്കിലും ഒരു ഇഷ്യൂസ് ഉള്ളത് നമുക്ക് തുറന്ന് പറയാനും അതിൻ്റെ സൊല്യൂഷൻസ് കണ്ടെത്താനൊക്കെ ശ്രമിക്കുന്ന ഒരു കാലഘട്ടം. ബട്ട് സ്റ്റിൽ ഇങ്ങനെയുള്ള ഇഷ്യൂസ് കൂടി വരുന്ന കാലമാണ്. ഈ മൂവിയിലൂടെ അത് ഓപ്പണായിട്ട് സംസാരിക്കുകയും അത് ക്യൂർ ചെയ്യാൻ വേണ്ടി നമ്മളെ ചുറ്റുമുള്ള ആൾക്കാർ നമ്മളോട് സപ്പോർട്ട് ചെയ്യുന്നൊക്കെ പറയുന്ന ഒരു മൂവിയാണ്.
താള് നമ്മളെല്ലാവരും വളരെ കഷ്ടപ്പെട്ട് ചെയ്ത ഒരു മൂവിയാണ്. അപ്പോൾ ഇതിൻ്റെ പ്രൊഡ്യൂസേഴ്സ് ആണെങ്കിലും സ്ക്രിപ്റ്റ് റൈറ്റേഴ്സ് ആണെങ്കിലും ഡയറക്ഷൻ ആണെങ്കിലും എല്ലാം പുതിയ ആൾക്കാരാണ്. അപ്പോൾ നമ്മുടെ എല്ലാവരും ഒരു ഒത്തൊരുമയുടെ കൂട്ടായ്മ നമ്മൾ ഇതിലോട്ട് എത്തിച്ചേക്കുവാണ്. പിന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, അതാണ് ഏറ്റവും കൂടുതൽ പറയാനുള്ളത്.
തിയേറ്ററിൽ കണ്ട് സപ്പോർട്ട് ചെയ്യണമാണല്ലേ?
പിന്നെ അതല്ലേ വേണ്ടത്.
ഓക്കെ, മറ്റിനി വരാനിരിക്കുന്ന പ്രോജക്റ്റുകൾ ഏതൊക്കെയാണ്?
ഇനിയിപ്പോൾ അടുത്ത മാസം 5-ാം തീയതി രാസ്ത റിലീസുണ്ട്. പിന്നെ ഒരു വലിയൊരു പടത്തിൻ്റെ ഭാഗമാവാൻ പറ്റുന്നുള്ളൊരു പ്രതീക്ഷയില്ല അടുത്ത മാസത്തേക്ക് ഒരു നിൽക്കുവാണ്. അത് പിന്നീട്.
താള് തിയേറ്ററിൽ ഇപ്പം നന്നായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നു. താള് ഞങ്ങളുടെ ഒരു മനോഹരമായ മൂവിയാണ്. താളിലെ എൻ്റെ ക്യാരക്ടറുടെ പേര് നന്ദിത എന്നാണ്. താളൊരു ലവ് റൊമാൻറ്റിക് ത്രില്ലറാണ്. എന്താ പറയുക, റൊമാൻസിൻ്റെ ഒരു ഡെപ്തും അതിൽ കുറച്ച് മെൻ്റൽ ഇഷ്യൂസിനെ പ്രോബ്ലംസിനെയൊക്കെ സോൾവ് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളുമൊക്കെ ഇൻക്ലൂഡഡ് ആയിട്ട് മെൻ്റൽ ഹെൽത്ത് അതൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു മൂവിയാണ്. എല്ലാവരും പോയി കാണണം, ഞങ്ങൾ സപ്പോർട്ട് ചെയ്യണം.
ഇനി വരുന്ന പ്രോജക്റ്റുകൾ ഏതൊക്കെയാണ്?
വരുന്ന പ്രോജക്റ്റ് ഇപ്പോൾ ഇനി റിലീസാവാനുള്ളത് തമിഴിൽ ഒരു പടമുണ്ട്, മഴയിൽ നനഗ്രേ എന്ന് പറഞ്ഞിട്ടൊരു പടം. പിന്നെ ഒരു തമിഴ് ആൻഡ് തെലുഗു പേരിട്ടിട്ടില്ല, അല്ലു അർജുൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന, രാജേഷ് എം സെൽവ എന്ന് പറഞ്ഞിട്ടുള്ള ഡയറക്ടർ ഡയറക്റ്റ് ചെയ്യുന്ന പടത്തിൻ്റെ ഷൂട്ടിംഗ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനിയൊരു ഷെഡ്യൂളും കൂടിയുണ്ട്. അത് കഴിഞ്ഞ ഉടനെ മലയാളം സിനിമകൾ തിരിച്ചും വീണ്ടും ഞാനിവിടെ waiting, I'm waiting, I'm waiting, waiting.
Okay, അപ്പോൾ താളൊരു വലിയ വിജയമാകട്ടെ, അതുപോലെ മറ്റ് സിനിമകളും.
Thank you, thank you, thank you, thank you, thank you very much.
Okay, thank you. Thaal നിറഞ്ഞ ഒരു വേദിയിലൂടെ അല്ലെങ്കിൽ നിറഞ്ഞ പ്രദർശനം തുടരുകയാണ് തിയേറ്ററുകളിൽ. ആ ഒരു ഇടവേളയിലാണ് അല്ലെങ്കിൽ ആ ഒരു സമയത്ത് കൂടിയാണ് ഈ IFFKയിലും ഈ ഒരു സിനിമ പ്രദർശിപ്പിക്കുന്നത്. അണിയറ പ്രവർത്തകരും അഭിനേതാക്കളുമെല്ലാം സന്തോഷത്തിലാണ്. ക്യാമറ പേഴ്സൺ സന്തോഷ് കൽക്കാടിനൊപ്പം കുഞ്ചുമുരളി, KeralaKaumudi.